ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളെ ചാനലിൽ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുള്ളത് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന അഫ്സൽ അക്കു എന്ന ആളെ കുറിച്ചിട്ടാണ് കേട്ടോ. ഇവ ഞാൻ IHT കോളേജിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഓരോ പ്രോഗ്രാമിനൊക്കെ ഇവന് പാടാൻ വേണ്ടി വരുന്നുണ്ടായിരുന്നു. നമുക്ക് എന്തൊരു പരിപാടിക്കും ഇവന്റെ പാട്ടില്ലാതെ പരിപാടി നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരാളാണ് അഫ്സൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ trending ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതാണ് അവന്റെ ആ ഒരു വീഡിയോ. അതവന് ഓണ സെലിബ്രേഷന് വേണ്ടിയിട്ട് കിങ്ഷിപ്പിലേക്ക് പോയിട്ട് അവിടുത്തെ വിദ്യാർത്ഥികളെ അവിടുത്തെ ആ ഒരു ആൾക്കാർക്ക് വേണ്ടിയിട്ട് പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു വീഡിയോ. അപ്പോൾ അത് എന്താ പറയുക, അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വഴിത്തിരിവ് തന്നെ ആയിട്ടുണ്ട്. ഒരുപാട് പേരെല്ലാവരും സപ്പോർട്ട് ചെയ്ത് എല്ലാവരും കണ്ടു. അപ്പോൾ ഇനിയും നല്ല നല്ല അവന്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല വഴിത്തിരിവുകൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് നമ്മൾ IHT കോളേജിൽ വെച്ചിട്ട് ചെറിയ ഫംഗ്ഷന് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കാണാം. പിന്നെ അവന്റെ കൂടെ ആ ഒരു ബാക്കിലുണ്ടായിരുന്ന പെൺകുട്ടിനെ കുറിച്ചിട്ട് നമുക്ക് ഈ വീഡിയോയിൽ കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുന്നു, ഷെയർ ആക്കിയിട്ടുണ്ടാവുന്നു, എല്ലാവരും ക്രഷ് അടിച്ചിട്ടുണ്ടാവുന്നു എന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഒരുപാട് കമൻസ് കാര്യങ്ങൾ കണ്ടു. അപ്പോൾ ദാ ഇവിടുത്തെ വിദ്യാർത്ഥികൾ അവരാണ് കേട്ടോ. ദാ ഇവെല്ലാ ഒരുവിധം അറിയപ്പെടുന്ന കുറച്ച് പാട്ടുകാരൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ആയിരുന്നു അവിടെ അവരെ സന്തോഷിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അവർക്കൊരു വലിയൊരു സന്തോഷം തന്നെ ആയിരുന്നു. പിന്നെ നമ്മുടെ IHT കോളേജിന്റെ വക ഒരു സ്നേഹാദര കൊടുത്തിട്ടുണ്ടായിരുന്നുണ്ട്. കുറച്ച് മൊമെൻറ്റോ ഗിഫ്റ്റുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഒരു പരിപാടിയാണ് കേട്ടോ ഇത്. വളരെ ഭയങ്കര വലുതായിട്ട് തന്നെ ഒരു പ്രോഗ്രാമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ എല്ലാ ടീച്ചേഴ്സും എല്ലാവരും കൂടെ അവനെ സ്വീകരിക്കുന്ന ഒരു വീഡിയോ ആണ് കണ്ടിട്ടുള്ളത്. പിന്നെ എല്ലാവരും അടങ്ങുന്ന ഒരു വലിയൊരു ഫംഗ്ഷൻ തന്നെ ആയിരുന്നു. ആ ഒരു പരിപാടിയിൽ നമ്മുടെ ആ ഒരു സോങ്ങിന്റെ ബാക്കിലുണ്ടായിരുന്ന ആ ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മുടെ IHT കോളേജിലെ ടീച്ചേഴ്സാണ്. പിന്നെ ഇത് ഞങ്ങളുടെ ഷമീർ സാറാണ് കേട്ടോ, അവിടുത്തെ മാനേജറാണ്. പിന്നെ അങ്ങനെ ഒരുപാട് കാര്യപ്പെട്ട നല്ല നല്ല വലിയ വലിയ വ്യക്തികളൊക്കെ ഉണ്ടായിരുന്ന വലിയൊരു ഫംഗ്ഷൻ തന്നെ ആയിരുന്നു കേട്ടോ. ആ ഒരു കുട്ടിയെ കൂടെ ഞങ്ങൾ ഇതിലേക്ക് സ്വാഗതം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവന്റെ ഒരു ഫ്രണ്ടാണ്. നിങ്ങൾ കരുതും ക്രഷാണോ ലവറാണോ, അങ്ങനെയൊന്നും അല്ല കേട്ടോ. അതാ ഒരു എന്താണ് അവന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു അവന് ആ സ്നേഹതീരം എന്ന് പറഞ്ഞതിന്റെ വളണ്ടിയറാണ്. അപ്പോൾ അവന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഈ ഒരു കുട്ടി. ജസ്റ്റ് നമ്മൾ ബാക്കിൽ കണ്ടു നിന്നപ്പോൾ അവളിങ്ങനെ നമ്മളെല്ലാവരും ആസ്വദിക്കുന്ന പോലെ തന്നെ അവരിൽ നിന്ന് ആസ്വദിച്ച് അത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ കൂടെ ഒരുപാട് എന്ത് പരിപാടിക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവന് ഓടിയെത്തുന്നതാണ് കേട്ടോ. എന്തൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിലും അവന്റെ പരിപാടി ഇല്ലാത്ത ഒരു ഫംഗ്ഷൻ ഉണ്ടാവാറില്ല IHT കോളേജിൽ. അപ്പോൾ അത്രക്കും സൂപ്പറാണ്, നല്ല പാട്ടുകാരനാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്.
എന്താ പറയുക, നല്ല അടിപൊളി സോങ്ങും കാര്യങ്ങളൊക്കെ ആയി, നല്ല വൈബ് തന്നെ ആയിരുന്നു കേട്ടോ അവനവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് നല്ല മൊമെൻറ്റുകളും കാര്യങ്ങളും. പിന്നെ ഇതൊരു അഡ്വക്കേറ്റാണ്, അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പിന്നെ അവരുടെ ഉപ്പ ഉണ്ടായിരുന്നു, അവരൊക്കെ സംസാരിച്ചു. അപ്പോൾ അത്രയും നല്ല വൈബോട് കൂടിയിട്ടായിരുന്നു ഫംഗ്ഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പോസ്റ്റും കൂടി നിങ്ങൾ വായിച്ചു നോക്കൂ കേട്ടോ.
ലോകം കാണാം തേരാപ്പാര, ഞെട്ടി ഹൃദയം പൊട്ടി വഴിയും തെറ്റി വിടത്തി സിറ്റി നടുവിൽ ചുറ്റി അടിയും പൊട്ടി പണി കിട്ടി. ഹേയ് ബനാനേ ഒരു പൂ തരാമോ, ഹേയ് ബനാനേ ഒരു കായ് തരാമോ, പൂ കൊടുക്കാൻ അതിനാൽ വരണ്ടേ, ആട്ടിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ.
വക്കീലായിക്കൊണ്ട് അതേപോലെ തന്നെ ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ എന്ന് പറയുന്ന വേൾഡ് ഓർഗനൈസേഷന്റെ മേഖലാ വൈസ് പ്രസിഡന്റ്, I4 news എന്ന് പറയുന്ന ഗൾഫ് ചാനൽ നിങ്ങൾക്ക് എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും, കണ്ടിട്ടുണ്ടായിരിക്കും. അതിലെ പ്രത്യേകിച്ച് ജംഷാദ് എന്ന് പറയുന്ന വ്യക്തിത്വത്തിന്റെ യൂട്യൂബിലുള്ള പല ഇൻഫർമേഷൻസും പല ആളുകൾക്കും കിട്ടിയിട്ടുണ്ടായിരിക്കും. അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പിന്നെ ഞങ്ങളുടെ ഷമീർ സാറിൻ്റെ ഒരു അടിപൊളി പ്രസംഗം തന്നെ ആയിരുന്നു കേട്ടോ. അവന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും, അവന് നമുക്ക് ഒരുപാട് എന്താ പറയുക, എപ്പോൾ വിളിച്ചാലും ഓടി വരുന്ന ഒരാൾ തന്നെയാണ് കേട്ടോ. അങ്ങനെ ജാടയോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഇല്ലാത്ത ഒരാളാണ്. പൂർവ്വ വിദ്യാർത്ഥിയാണ് കേട്ടോ, അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്ന പൂർവ്വ വിദ്യാർത്ഥിയാണ്. അങ്ങനെ അനുമോദനവും പ്രൈസും കാര്യങ്ങളും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കലും അങ്ങനെ കുറച്ച് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മുടെ ഈ ഒരു അഡ്വക്കേറ്റ് നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളൊന്ന് കേട്ട് നോക്കണം, കാരണം അത് അറിയേണ്ട വിഷയമാണ്, നമ്മൾ അറിയേണ്ട ഒരു വിഷയം കാര്യം കൂടിയാണ്.
ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വളരെ എഫേർട്ടായിട്ട് അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് കംപ്ലീറ്റ് എന്താണ് അദ്ദേഹം ആ പാട്ടിലൂടെ അങ്ങനെ ശരിക്കും സംസാരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ഡിഫറെന്റ്ലി ഏബിൾ ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അവരുടെ അത്താണി തന്നെ അറിയാം, അവിടെ എല്ലാം ഒരേ ഒരു സംഘടനയാണ് കിൻഷിപ്പ്. ആ കിൻഷിപ്പിന് വേണ്ടിയിട്ട് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പെയ്ഡായിട്ടൊക്കെ അഫ്സൽ പാടി, പക്ഷെ അവിടെ അദ്ദേഹം ആ കുഞ്ഞുങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിച്ച ആ എനർജി ഉണ്ടല്ലോ, അത് എടുത്തു തന്നെ പറയേണ്ടതാണ്. ഒരു റൊമാൻസ് പോലെ നോക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് ചിത്രീകരിക്കുന്നത്. നിങ്ങൾ പലരും അഫ്സൽ പറഞ്ഞ പോലെ തന്നെ നെഗറ്റീവ് കമന്റ്സ് ഉണ്ട്. ഇങ്ങനെയൊക്കെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഇതുപോലൊക്കെ ഫോട്ടോഷോപ്പൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അഫ്സലിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ പറയുന്നത്. ഇൻഫർമേഷൻ ആക്ട് സെഷൻ 67 പ്രകാരം 3 വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടതും, അതുപോലെ ഫോട്ടോഷോപ്പൊക്കെ വെച്ച് എഡിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ BNS section പ്രകാരം ഫോർജറി, അത് it may extend 10 years അതുപോലെ ശിക്ഷ അനുഭവിക്കേണ്ടതാണ്.
അപ്പോൾ അന്ന് ഡിഫറെൻ്റ്ലി ഏബിൾ ആയിട്ടുള്ള ആൾക്കാരുടെ ഓണ പ്രോഗ്രാമിന് അങ്ങനെ അവന് സോങ് പാടി. ആരായാലും ഒരു നല്ല സോങ് കേട്ടാൽ ആസ്വദിക്കും. അങ്ങനെ ജസ്റ്റ് ആസ്വദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ ബാഡായിട്ടുള്ള കുറേ കമൻറ്റ്സ് വരുന്നുണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സ് മാത്രമാണ്, കല്യാണം കഴിഞ്ഞിട്ടില്ല, ലവേഴ്സ് അല്ല. ഈ 2 മാസം ഞാൻ അതിന് വന്നതിന് ശേഷമുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ് ഞങ്ങളുടെ, വേറെ ഒന്നും ഞങ്ങൾ തമ്മിലില്ല.
അപ്പോൾ ഈ ഒരു സോങ്ങിൻ്റെ ഫുൾ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്നിട്ട് നമ്മുടെ വീഡിയോ. സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്. അവന് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫലം കൂടെയാണ് കേട്ടോ. നമ്മൾ കുറേ ആദ്യമൊക്കെ നമ്മൾ കുറേ സ്ട്രഗിൾ ചെയ്ത് എഫേർട്ട് എടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് ചിലപ്പോൾ നമുക്ക് അപ്പം തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും ആ റിസൾട്ട് എല്ലാവരിലേക്കും എത്തുമ്പോൾ അതിൽ വലിയൊരു സന്തോഷം തന്നെയാണ്. ഇപ്പോൾ അവന് ഭയങ്കര ബിസിയാണ് കേട്ടോ. അതിലൊരുപാട് സന്തോഷമുണ്ട്. അവൻ്റെ നേട്ടങ്ങൾ അവൻ്റേത് കൂടെയാണ്. അപ്പോൾ അത് അവൻ്റെ സ്വന്തമായിട്ടുള്ള നേട്ടങ്ങളാണ്. അപ്പോൾ അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളുണ്ട്. എന്താ പറയുക, ഇനിയും നല്ല നല്ല ഉയരങ്ങളിൽ എത്തട്ടെ, എത്താൻ സാധിക്കട്ടെ അവനക്ക്. അപ്പോൾ ആശംസകൾ. ഓക്കെ, അപ്പോൾ ഇനി എന്താ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ വാച്ച് ചെയ്യുക. ഒരുപാട് നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ചെയ്താൽ നമ്മുടെ ഒപ്പം കൂടി കൂടിയിട്ടാ. അപ്പോൾ thank you.
പൂ തരാമോ ഹേയ് ബനാനേ ഒരു കായ് തരാമോ? പൂ കൊടുക്കാൻ അതിനാൽ വരണ്ടേ, ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ.